നിയമസഭാ ചോദ്യങ്ങൾക്ക് പൂർണമായി ഉത്തരം നൽകുന്ന രീതി ധനമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ മന്ത്രിമാരും സ്വീകരിക്കണമെന്ന് നിർദ്ദേശം നിയമസഭാ സ്പീക്കർ AN ഷംസീറിന് നൽകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയും മറുപടി നൽകാനുള്ള എല്ലാ ചോദ്യങ്ങൾക്കും എത്രയും വേഗം മറുപടി നൽകണമെന്നും സ്പീക്കർ റൂളിംഗ് നൽകിക്കഴിഞ്ഞു. ചോദ്യങ്ങൾക്ക് യഥാസമയം മറുപടി നൽകാത്തതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ക്രമപ്രശ്നത്തിന്മേലാണ് സ്പീക്കറുടെ റൂളിംഗ് ഉണ്ടായിരിക്കുന്നത്. 15-ാം കേരള നിയമസഭയുടെ 1 മുതൽ 9 വരെയുള്ള സമ്മേളനങ്ങളിൽ ധനമന്ത്രി മറുപടി പറയേണ്ട 3199 നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളിൽ ഇതിനകം 2943 ചോദ്യങ്ങൾക്ക് മറുപടി ലഭ്യമായതായി സ്പീക്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇനിയും 256 മറുപടികൾ അവശേഷിക്കുന്നുണ്ട്. സഭയുടെ നടപ്പ് സമ്മേളനത്തിൽ ആകെയുള്ള 199 നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളിൽ ഒന്നിനു പോലും മറുപടി ലഭിച്ചില്ല എന്നും സ്പീക്കർ വ്യക്തമാക്കുന്നുണ്ട്. മന്ത്രിമാർക്കെതിരെ സ്പീക്കർ പരാമർശങ്ങൾ നടത്തുമ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തെ എങ്ങനെ നേരിടുമെന്നത് വരും നാളുകളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ഈ വിഷയത്തിൽ സ്പീക്കർ പറഞ്ഞതിലേക്ക്.
സഭാ നടപടിച്ചട്ടം 166B clause 3 പ്രകാരം കിഫ്ബിയുടെ 2022-23 വാർഷിക റിപ്പോർട്ട് 2023 ഡിസംബർ 31-ന് മുമ്പായി മേശപ്പുറത്ത് വെക്കേണ്ടതായിരുന്നു. അതിനുശേഷമാണ് സഭയിൽ വയ്ക്കുന്നതെങ്കിൽ കാലതാമസമുണ്ടായതിനെ സംബന്ധിച്ചും ഡിലേ സ്റ്റേറ്റ്മെന്റ് സഹിതമായിരിക്കേണ്ടതാണ്. കിഫ്ബിയെ സംബന്ധിക്കുന്നതും വ്യത്യസ്ത നിയമവ്യവസ്ഥകൾ പ്രകാരം വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത രീതിയിലും സഭയിൽ സമർപ്പിക്കേണ്ട രണ്ട് രേഖകൾ ഒരുമിച്ച് പ്രിന്റ് ചെയ്തതാണ് നിയമസഭാ സെക്രട്ടേറിയറ്റ് ലഭ്യമാക്കിയത്. ഇക്കാര്യം നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നിന്നും ധനകാര്യ വകുപ്പിന് മുൻകൂട്ടി അറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ഈ അപാകത പരിഹരിക്കുവാൻ യഥാസമയം നടപടി സ്വീകരിക്കുകയുണ്ടായില്ല. തന്മൂലമാണ് മേൽപ്പറഞ്ഞ രണ്ട് രേഖകളും സഭയിൽ സമർപ്പിക്കുന്നതിൽ കാലതാമസം നേരിട്ടതെന്നാണ് കാണുന്നത്. ഈ സാഹചര്യത്തിൽ ഇനിമേലിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട വാർഷിക റിപ്പോർട്ടും ഫിഡലിറ്റി സർട്ടിഫിക്കറ്റും പ്രത്യേകം പ്രത്യേകമായി തയ്യാറാക്കി കാലതാമസം കൂടാതെ തന്നെ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ ലഭ്യമാക്കേണ്ടതാണെന്ന് ചെയർ റൂൾ ചെയ്യുന്നു. അതുപോലെ ബജറ്റിനോടൊപ്പം സഭയിൽ സമർപ്പിക്കേണ്ടിയിരുന്ന ഫിഡലിറ്റി സർട്ടിഫിക്കറ്റ് നടപ്പു സമ്മേളനത്തിൽ തന്നെ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ചെയർ റൂൾ ചെയ്യുന്നു. Order order. ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ മറുപടി ലഭ്യമാക്കാത്തത് സംബന്ധിച്ച വിഷയത്തിൽ ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചതിൽ 15-ാം കേരള നിയമസഭയുടെ കഴിഞ്ഞ 1 മുതൽ 9 വരെയുള്ള സമ്മേളനങ്ങളിൽ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി മറുപടി പറയേണ്ട ആകെ 3099 നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളിൽ 2943 ചോദ്യങ്ങൾക്ക് ഇതിനകം മറുപടി ലഭ്യമാക്കിയിട്ടുണ്ടെങ്കിലും ഇനിയും 256 മറുപടികൾ അവശേഷിക്കുന്നതായി കാണുന്നു. അതുപോലെ സഭയുടെ നടപ്പ് സമ്മേളനത്തിൽ ആകെയുള്ള 199 നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളിൽ ഒന്നിനു പോലും മറുപടി ലഭ്യമാക്കിയിട്ടില്ല. ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ നിയമസഭാ സെക്രട്ടേറിയറ്റിന് കൈമാറേണ്ട സമയത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ചട്ടം 47 ക്ലോസ് 1 പ്രകാരം ചോദ്യോത്തര ദിവസത്തിൻ്റെ തൊട്ട് തലേ ദിവസം 5 മണിക്ക് മുമ്പായി അവ ലഭ്യമാക്കേണ്ടതാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രസ്തുത സമയപരിധിക്കുള്ളിൽ ലഭ്യമാക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ മാത്രമാണ് ഉപചട്ടം 2-ൽ പരാമർശിക്കുന്ന 15 ദിവസത്തെ കാലദൈർഘ്യത്തിന് അർഹത വരുന്നത്. ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നത് ഉപചട്ടം 2-ൻ്റെ പിൻബലം സ്ഥിരമായി ഉപയോഗപ്പെടുത്തുന്നതിനോട് ചെയർ യോജിക്കുന്നില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ നിയമസഭാ ചോദ്യങ്ങൾക്ക് മറുപടി ലഭ്യമാക്കുന്നതിൽ കാലതാമസം വരുത്തുന്നതിനെതിരെ മുൻകാലങ്ങളിൽ ചെയറിൽ നിന്ന് നിരന്തരം റൂളിംഗ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായി ഇക്കാര്യത്തിൽ ഗുണപരമായ മാറ്റമുണ്ടായിട്ടുള്ളതായും കാണാവുന്നതാണ്. സഭയുടെ കഴിഞ്ഞ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട 17 മന്ത്രിമാർ തങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ തന്നെ മറുപടി നൽകി മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ സഭയുടെ നടപ്പ് സമ്മേളനത്തിൽ തന്നെ 12 ബഹുമാനപ്പെട്ട മന്ത്രിമാർ ഇതിനകം തങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി ലഭ്യമാക്കി കഴിഞ്ഞു. ഇത്തരത്തിലുള്ള നല്ല മാതൃക ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ മന്ത്രിമാരും സ്വീകരിക്കുമെന്ന് ചെയർ പ്രതീക്ഷിക്കുന്നു. ഇനിയും മറുപടി നൽകാനുള്ള എല്ലാ ചോദ്യങ്ങൾക്കും എത്രയും പെട്ടെന്ന് മറുപടി നൽകണമെന്നും ചെയർ റൂൾ ചെയ്യുന്നു.